U D F പ്രവേശനം സംബന്ധിച്ച് പി വി അൻവറും കോൺഗ്രസും തമ്മിൽ ധാരണയായെന്ന് സൂചന. പാർട്ടിയെ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ എൽ ഡി എഫിലെ മൂന്ന് എം എൽ എമാരുമായും pv anvar ചർച്ച നടത്തിയതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. സംഘടന ശക്തിപ്പെടുത്തി യു ഡി എഫുമായി വിലപേശുകയാണ് ലക്ഷ്യം. ഒരു യുവ C P M M L എയുമായും അൻവർ സംസാരിച്ചിട്ടുണ്ടെന്നും അറിയുന്നു. എൽ ഡി എഫിലെ ഘടകകക്ഷി നേതാവായും മുതിർന്ന ബി ജെ പി നേതാവായും അൻവർ ചർച്ച നടത്തി. കൂടുതൽ നേതാക്കളെ ഒപ്പം കൂട്ടി ശക്തി പ്രകടിപ്പിക്കാനുള്ള നീക്കമാണ് അൻവർ നടത്തുന്നത്. യു ഡി എഫ് പ്രവേശനത്തിന് കളമൊരുക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് വനനിയമ ഭേദഗതി ബില്ലിനെതിരെ അൻവർ നടത്തുന്ന ജനകീയ യാത്രയെന്നാണ് സൂചന. ഇതിന്റെ ഭാഗമായാണ് അൻവറിന്റെ യാത്രയിൽ കോൺഗ്രസ് നേതാക്കളെ ക്ഷണിച്ചിരുന്നത്. മാനന്തവാടിയിൽ നിന്ന് വഴിക്കടവ് വരെയാണ് വനഭേദഗതി ബില്ലിനെതിരെ അൻവർ ജനകീയ യാത്ര സംഘടിപ്പിക്കുന്നത്. Wayanad D C C president N D അപ്പച്ചനാണ് യാത്ര ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത്. എന്നാൽ വനനിയമ ഭേദഗതിയിൽ P V Anvar M L എയുടെ പ്രതിഷേധ യാത്രയുമായി സഹകരിക്കില്ലെന്ന വയനാട് ഡി സി സി അധ്യക്ഷൻ nd appachan അവസാന ഘട്ടത്തിൽ പ്രഖ്യാപിക്കുകയായിരുന്നു. കെ പി സി സി പ്രസിഡന്റുമായും പ്രതിപക്ഷ നേതാവുമായും കൂടിയാലോചിച്ചെന്നും ഇതിനുശേഷമാണ് പരിപാടിയിൽ പങ്കെടുക്കില്ലെന്ന് അറിയിച്ചതെന്നും nd appachan പ്രതികരിച്ചു. അതേസമയം അൻവറുമായുള്ള കോൺഗ്രസ് നേതൃത്വത്തിന്റെ അടുപ്പം ആര്യാടൻ ഷൗക്കത്തിനെ പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. ഷൗക്കത്തിന് പുറമെ നിലമ്പൂരിൽ മത്സരിക്കാൻ ആഗ്രഹമുള്ള D C C president V S ജോയ്ക്കും അൻവറിന്റെ നീക്കത്തിൽ പരിഭ്രാന്തിയാണുള്ളത്. അൻവർ കോൺഗ്രസിലെത്തിയാലും അദ്ദേഹം പുതിയ പാർട്ടി ഉണ്ടാക്കി അത് യു ഡി എഫിന്റെ ഭാഗമായാലും മലപ്പുറം ജില്ലയിലെ ഈ കോൺഗ്രസ് നേതാക്കളുടെ കണക്കുകൂട്ടലുകളാണ് തെറ്റുക. അൻവറിന്റെ dmk പ്രവേശനം C P M നേതൃത്വം ഇടപെട്ട് തകർത്തതോടെയാണ് അൻവർ തന്റെ പഴയ തട്ടകമായ യു ഡി എഫിലേക്ക് മടങ്ങാൻ നീക്കം തുടങ്ങിയിരുന്നത്. ഇതിന് K P C C president K സുധാകരന്റെയും K മുരളീധരന്റെയും രമേശ് ചെന്നിത്തലയുടെയും ശക്തമായ പിന്തുണയുമുണ്ട്. കെ സി വേണുഗോപാലും league M P E T Muhammad ബഷീറും കൂടി പച്ചക്കൊടി കാട്ടിയതോടെ യു ഡി എഫിലേക്ക് അൻവറിന് മുമ്പിൽ വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്. ഇനി അറിയേണ്ടത് അൻവർ കോൺഗ്രസിൽ പ്രവേശനം നേടുമോ അതല്ലെങ്കിൽ യു ഡി എഫിൽ ഘടകകക്ഷിയാകുമോ എന്നത് മാത്രമാണ്. അൻവർ യു ഡി എഫിലെത്തിയാൽ നിലമ്പൂർ അദ്ദേഹത്തിനായി മത്സരിക്കാൻ വിട്ടുകൊടുക്കേണ്ടതായി വരും. ഇതിന് വി എസ് ജോയ് സമ്മതിച്ചാലും ആര്യാടൻ ഷൗക്കത്ത് സമ്മതിക്കാൻ സാധ്യതയില്ല. അങ്ങനെ സംഭവിച്ചാൽ ഇടതു സ്വതന്ത്രനായി ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിൽ മത്സരിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. വനനിയമ ഭേദഗതിക്കെതിരെ നിലമ്പൂർ ഡി എഫ് ഒ ഓഫീസിലേക്ക് നിലമ്പൂർ നിയോജക മണ്ഡലം കോൺഗ്രസ് നേതൃത്വവും ലോങ് മാർച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വനനിയമ ഭേദഗതിക്കെതിരെയും വന്യമൃഗ ആക്രമണങ്ങളിൽ നടപടിയെടുക്കാത്തതിനുമെതിരെയും ജനകീയ പ്രക്ഷോഭത്തിനാണ് നിലമ്പൂർ എടക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ തുടക്കമിടുന്നത്. ഇത് അൻവറിന്റെ യാത്രക്ക് ബദലാണ്. അതേസമയം ആര്യാടൻ ഷൗക്കത്ത് വിഭാഗമാണ് പ്രക്ഷോഭത്തിന് പിന്നിലെന്നാണ് മറുഭാഗം ആരോപിക്കുന്നത്. പി വി അൻവറിനെ യു ഡി എഫിൽ എടുക്കണമെന്ന അഭിപ്രായമുള്ളവരും ജില്ലയിലെ കോൺഗ്രസിലും ലീഗിലുമുണ്ട്. അൻവർ പ്രത്യേക പാർട്ടി ഉണ്ടാക്കി ജില്ലയിലെ നിയമസഭാ മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ നിർത്തിയാൽ വലിയ ചലനം ഉണ്ടാക്കാൻ കഴിയുമെന്നും അത് യു ഡി എഫ് വോട്ട് ബാങ്കിനെയും സ്വാധീനിക്കുമെന്ന മുന്നറിയിപ്പും ഈ വിഭാഗം നൽകുന്നുണ്ട്. അതുകൊണ്ട് ആര്യാടൻ ഷൗക്കത്ത് വിഭാഗത്തിന്റെ എതിർപ്പ് കാര്യമാക്കേണ്ട എന്ന നിലപാടാണ് എതിർചേരി ഉയർത്തുന്നത്. പക്ഷേ ആര്യാടൻ കോൺഗ്രസ് വിട്ടാൽ അത് ഇടതിന് അനുകൂലമായ സാഹചര്യമാകും സൃഷ്ടിക്കുക. ഷൗക്കത്തിനൊപ്പം അനുയായികളും അനുഭാവികളും പാർട്ടി വിട്ടാൽ അതൊടുവിൽ ഇടതിന് ഗുണമാകുമെന്ന തിരിച്ചറിവ് കോൺഗ്രസ് നേതൃത്വത്തിന് ഉണ്ടാകും.
അതുകൊണ്ട് ജാഗ്രതയോടെയാകും കെ പി സി സി നേതൃത്വം അൻവറിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുക.